ശ്രീരാമനെ എനിക്കറിയില്ല, എനിക്ക് രാവണനെ അറിയുള്ളൂ. അപ്പോൾ രാവണനെ ഹീറോയാക്കി കാണുന്ന വേടൻ എന്ത് തരം ജാതീയതയ്ക്കെതിരെയാണ് പ്രസംഗിക്കുന്നത്? ഇതാണ് സംഘപരിവാറിൻ്റെ ഒരു നറേറ്റീവ്. കുറേ നാളായിട്ട് വാട്സപ്പിലൊക്കെ ഓടുന്ന നറേറ്റീവാണ്. അതിന് കാരണം രാവണൻ ഒരു ബ്രാഹ്മണനാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു സന്യാസിയായിരുന്നു, ഒരു മുനിയായിരുന്നു. അപ്പോൾ അദ്ദേഹം ബ്രാഹ്മണനാണ്. അപ്പോൾ രാവണനെ ഹീറോയാക്കുന്ന വേടൻ എങ്ങനെയാണ് ജാതി വ്യവസ്ഥയ്ക്കെതിരെ സംസാരിക്കുക എന്നുള്ളതാണ് വലിയ ലോജിക്കോട് ചോദിക്കുന്ന ചോദ്യം. ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട് അതിൻ്റെ പൊള്ളത്തരം. അതിൻ്റെ കാരണം വെച്ചാൽ, ഒന്ന്, ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് കർമ്മത്തിലൂടെ നേടേണ്ട ഒന്നാണ് എന്നാണല്ലോ വിശ്വാസം. ജന്മന അല്ല, ബ്രാഹ്മണ്യം കർമ്മത്തിലൂടെയാണ് നേടേണ്ടത് എന്നാണ് ഒരു വിശ്വാസം. രാവണൻ എന്തുകൊണ്ടാണ് ഒരു രാക്ഷസ രാജാവായിട്ട് കാണപ്പെടുന്നത്? എന്നാൽ അദ്ദേഹത്തിൻ്റെ അമ്മ രാക്ഷസൻ എന്ന് പുരാണങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ട ആളാണ്, ആളുടെ ആളാണ്. മറ്റേ മുനിയാണെങ്കിൽ അമ്മ രാക്ഷസൻ. അപ്പോൾ അദ്ദേഹത്തിന് ഏത് ലീനിയേജും ഏറ്റെടുക്കാൻ കഴിയും. മറ്റൊന്ന്, രാവണൻ സ്വന്തം പ്രവൃത്തികളാൽ അദ്ദേഹത്തിൻ്റെ ബ്രാഹ്മണ്യം കളഞ്ഞു കുളിച്ച ആളാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിലും അദ്ദേഹം ബ്രാഹ്മണനല്ലാതെ മാറിയല്ലോ. അപ്പോൾ ആദ്യം തന്നെ അവിടെ അതിൻ്റെ പൊള്ളത്തരം കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഇത് സർക്കാർ വേദികളിൽ വേടനെ പ്രാതിനിധ്യം കൊടുക്കുക, അദ്ദേഹത്തിനെ അതിൽ പങ്കെടുപ്പിക്കുക, ഇനി അക്കാഡമിക് പുസ്തകങ്ങളിൽ പാഠ്യപദ്ധതികളിൽ കൂടി അദ്ദേഹത്തെ ഉൾപ്പെടുത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും ഈ ജാതി ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആൾക്കാരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തും, വലിയ തോതിൽ അസ്വസ്ഥത ഉണ്ടാക്കും. കാരണം ഇതുവരെ അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ, പ്രത്യേകിച്ചും യൂത്തിനിടയിലുള്ള അദ്ദേഹത്തിൻ്റെ ജനപിന്തുണയാണ് പ്രശ്നമായിരുന്നെങ്കിൽ ഇതങ്ങനെയല്ല. നാളെ മുതൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഈ എതിർപ്പ് എല്ലാ കാലത്തും ഈ പറയുന്ന ഈ സബാൾട്ടേൺ സ്റ്റഡി അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ നേരിട്ടിട്ടുണ്ട്. അവരെ മുഖ്യധാരയിലേക്ക് ഏതെങ്കിലും തരത്തിൽ വരുമ്പോൾ, അവരെ ശബ്ദം കേൾപ്പിക്കപ്പെടുമ്പോൾ എല്ലാ കാലത്തും ഈ അസ്വസ്ഥത ആളുകൾക്കുണ്ടാവുന്നുണ്ട്. പക്ഷേ ആ അസ്വസ്ഥതയ്ക്ക് അധികം ആയുസ്സുണ്ടാവില്ല. കാരണം ഈ അസ്വസ്ഥതയുടെയൊക്കെ കാലം കഴിഞ്ഞു. ലോകത്ത് തന്നെ ഈ അസ്വസ്ഥതയുടെ കാലം കഴിഞ്ഞു. കേരളത്തിൽ ഇപ്പോഴും ഇവരുടെ ഈ അസ്വസ്ഥപ്പെടുന്നവരുടെ, പൊള്ളുന്നവരുടെ, ഈ ബർണോയിൽ മൊമെൻറ്റ്സ് കൊണ്ട് നടക്കുന്നവരുടെ ശബ്ദം ഇപ്പോഴും കേൾപ്പിക്കപ്പെടുന്നുള്ളതാണ് അസ്വസ്ഥത ഉണ്ടാകുന്നത് യഥാർത്ഥത്തിൽ. കാരണം നമ്മളീ പറയുന്നത് മോശമാണ് എന്ന് തോന്നൽ പോലുമില്ല, ഞങ്ങളീ പറയുന്നത് മോശമാണെന്ന് തോന്നലില്ല എന്ന് വരികയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഇന്ത്യയിലെ ജാതി, മറ്റേത് വംശീയതയെ അപേക്ഷിച്ച് ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ ഏറ്റവും ക്രൂരമാണെന്നും ഏറ്റവും ഡീപ്പ് റൂട്ടഡ് ആണെന്നും പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അതിനൊരു തിയോളജിക്കൽ ബാക്കപ്പ് ഉണ്ട്, ഒരു ദൈവശാസ്ത്രപരമായ പിന്തുണ. ലോകത്തൊരു വംശീയതയ്ക്ക് അങ്ങനെ ഒരു ദൈവശാസ്ത്രപരമായ ബാക്കപ്പ് ഇല്ല. അപ്പോൾ ഈ ദൈവശാസ്ത്രം ഉൾക്കൊള്ളുന്ന ആളുകൾ പോലും അവരൊരു പക്ഷേ ദൈവഭക്തരായിരിക്കാം, സത്യസന്ധരായിരിക്കാം, നിഷ്കളങ്കരായിരിക്കാം, ഉള്ളിൽ തന്നെ ഞങ്ങൾ ജാതി ഇല്ല എന്ന് വിശ്വസിക്കുന്നവരായിരിക്കാം. എന്നിൽ ജാതിയില്ല, ഞാൻ ജാതിഭേദം കാണിക്കുന്നില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും സ്വന്തം കർമ്മങ്ങളിലൂടെ അത് തെളിയിക്കുന്നവരുമായിരിക്കാം. പക്ഷേ ഈ തിയോളജി ഉൾക്കൊള്ളുമ്പോൾ സ്വാഭാവികമായിട്ട് ഇൻഫിൽട്രേറ്റ് ചെയ്യുന്ന ഒരു ജാതിയുണ്ട്, ഇതുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അവരും ഒരു ന്യൂനപക്ഷമായിരിക്കും അവർ, പക്ഷേ അങ്ങനെയുള്ള ആളുകളുണ്ട്. ഞാൻ ജാതിവാദിയല്ല, എനിക്ക് ജാതിയില്ല, ഞാൻ മനുഷ്യകുലത്തെ വസുധൈവ കുടുംബകം എന്നായിട്ട് കാണുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ തിയോളജി വഴി ഉള്ളിലേക്ക് അരിച്ചിറങ്ങുന്ന, ജാതി കൊണ്ട് നടക്കുന്ന വളരെ നല്ല മനുഷ്യരുണ്ടാവും, മാന്യരായ മനുഷ്യർ, പുരോഗമന ചിന്ത എന്ന് അവർ തന്നെ കരുതുന്ന മനുഷ്യർ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇത് അവർ കൂടി ഒരു തിരിച്ചറിവ് നേടിയതിനെതിരെ മാറുന്നൊരു അവസ്ഥ വരും. നമ്മൾ കേരളത്തെ പറ്റി വളരെ പ്രോഗ്രസീവാണ്, വളരെ പ്രബുദ്ധരാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്ന ചില ഇൻസിഡൻ്റാണ് വേടനെ പോലുള്ള സംഭവവികാസങ്ങൾ. അത് എനിക്ക് തോന്നുന്നത് കാലക്രമേണ അത് മാറി വരുമെന്നാണ്. കാരണം പുതിയ തലമുറ ഇവരോട് എന്താണ് നടുവിരൽ നമസ്കാരം പറയുന്ന ഒരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്.